അങ്ങനെ സൺഡേ ഓഫർ ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ ഒരു ത്രീ ലെയർ ഒരു കടായി, ത്രീ ലെയർ ട്രൈപ്ലൈ ഒരു കടായി ഒരെണ്ണം, സ്റ്റീലിന്റെ കനമുള്ള ത്രീ ലെയർ, ഒരു പിട്ടും കുറ്റി, ഒരു ചെറിയ ഇൻഡക്ഷൻ ബേസ് ബിരിയാണി പോട്ട്, ചെറിയൊരു ഇൻഡക്ഷൻ ബേസ് ബിരിയാണി പോട്ട്, ഒരു കടായി സെറാമിക് കോട്ടിംഗ് ഉള്ള ഇൻഡക്ഷൻ ബേസ് കടായി ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു മൂന്ന് തട്ടുള്ള ഇഡ്ഡലി കുക്കർ സ്റ്റീലിന്റെ ഒരെണ്ണം, ഒരു പിട്ടും കുറ്റി ഒരെണ്ണം, ഒരു 3 ലിറ്റർ 2 ലിറ്റർ കുക്കർ, രണ്ട് കുക്കർ 3 ലിറ്റർ 2 ലിറ്റർ, ഒരു ചെറിയ കടായി ഒരെണ്ണം, ഒരു ഇൻഡക്ഷൻ ബേസ് ഒരു ദോശത്തവ ഒരെണ്ണം. അപ്പോൾ അങ്ങനെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പ്രൊഡക്റ്റ്. ഒൻപത് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് 3500 രൂപ. പിന്നെ ചിലതിന്റെ മുകളിലൊക്കെ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒൻപത് പ്രോഡക്റ്റ് ഉണ്ട് 3500 രൂപയ്ക്ക്. അപ്പോൾ ഒരു പ്രോഡക്റ്റിന് ഏകദേശം ഒരു 400 രൂപ റേറ്റ് വരുന്നുള്ളൂ. 400 രൂപയുടെ ഉള്ളിലാണ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. Okay, thank you.